അവൻ്റെ വാഗ്ദത്തം, അവൻ നമ്മളെ ഓരോ നാളും നടത്തുന്ന വിധങ്ങൾ ഓർത്താൽ നമുക്ക് അടങ്ങിയിരിക്കാനായിട്ട് പറ്റത്തില്ല. നമ്മൾ ഈ മരുഭൂ യാത്രയിൽ നമുക്ക് വലിയ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടെങ്കിലും അവൻ നമ്മെ ജീവനോടെ കാത്ത് പരിപാലിക്കുന്നു. ആ നല്ല കർത്താവിനെ നന്ദിയോടെ നമുക്കിന്ന് ഈ എപ്പിസോഡിലൂടെ സ്തുതിക്കുവാനിടയായി തീരട്ടെ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശു പരാ. ചേർന്ന് പാടാമോ? നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശു പരാ. എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും, എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ.
പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ സ്നേഹമേറിയ സ്വർഗീയ പിതാവേ, ഈ നല്ല സമയത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. പ്രത്യേകിച്ച് ഇന്നത്തെ എപ്പിസോഡ് സപ്പോർട്ട് ചെയ്തിരിക്കുന്ന കണ്ണൂരുള്ള ഡോക്ടർ സംഗീതയ്ക്കായിട്ട്, കുടുംബത്തിനായിട്ട് പ്രത്യേകം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തൻ്റെ ജീവിതത്തിൽ ദൈവം ഒരു അത്ഭുതം ചെയ്യണം. തലമുറകളില്ലാതെ ഭാരപ്പെടുന്നു. സ്വർഗസ്ഥനായ ദൈവം വലിയൊരു വിടുതലിനെ കർത്താവെ അങ്ങ് അയച്ച് സഹായിക്കാൻ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. അങ്ങയെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലം നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് ഞങ്ങൾ അറിയുന്നു. കർത്താവെ, ഈ കുടുംബത്തെ ദൈവം കടാക്ഷിക്കണമേ, പുതുവഴികളെ തുറക്കണമേ, സമാധാന അന്തരീക്ഷത്തെ കൊടുക്കണമേ. കർത്താവെ, അങ്ങയുടെ വലിയ പ്രവൃത്തി, അത്ഭുതത്തിന്റെ കരം ഈ കുടുംബത്തിൽ സംഭവിക്കട്ടെ. കർത്താവെ, അങ്ങ് തൊട്ടവരും അങ്ങയെ തൊട്ടവരുമെല്ലാം സൗഖ്യമായിട്ടുണ്ടല്ലോ. ഈ പ്രാർത്ഥനയിൽ ഈ പ്രിയ മകളുടെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതം സംഭവിക്കട്ടെ എന്ന് ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവരാജ്യത്തിന്റെ കെട്ടുപണിക്ക് വേണ്ടി ചെലവാക്കിയതെല്ലാം ദൈവം ഇരട്ടിയായി മടക്കി കൊടുത്ത് സഹായിക്കണമേ. അങ്ങയുടെ നാമം ചൊല്ലി ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. എല്ലാവിധ അനുഗ്രഹങ്ങളും ഈ കുടുംബത്തിൽ വാഴട്ടെ, സമാധാനം വാഴട്ടെ, സന്തോഷം വാഴട്ടെ, നന്മകൾ വാഴട്ടെ, ഉയർച്ചകൾ ഉണ്ടാകട്ടെ. കർത്താവേ സ്തോത്രം. ഒരിക്കൽ കൂടെ ഞങ്ങൾ ഈ കുടുംബത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ആമേൻ. ദൈവം സിസ്റ്ററേയും കുടുംബത്തെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ.
എത്രയോ നന്മകൾ, എത്രയോ ഉപകാരങ്ങൾ അവൻ നമ്മുടെ ജീവിതത്തിൽ ചെയ്തതാണ്. അതിനെല്ലാം ഓർത്ത് ഇന്ന് ഈ പ്രഭാതത്തിൽ നന്ദിയെ കരയറ്റാൻ ഓ നമുക്ക് ധാരാളം അനുഭവങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. എണ്ണമില്ലാത്ത നന്മകൾ തന്ന് അനവധി പ്രതികൂല സാഹചര്യങ്ങളിൽ നമ്മളെ നടത്തിയ ദൈവം അനേക സാഹചര്യങ്ങളിലൂടെ ഈ യാത്രയിൽ എനിക്ക് ഇത് ഫിനിഷ് ചെയ്യാൻ പറ്റുമോ എന്ന് പോലും ചിന്തിച്ച അനേക സന്ദർഭങ്ങളിൽ മകനെ മകളെ എന്ന് പറഞ്ഞ് കൈക്ക് പിടിച്ച് നടത്തുന്ന നല്ലൊരു പിതാവ് നമ്മുടെ കൂടെയുണ്ട്. ആ കർത്താവിനെ നമുക്ക് ഇന്ന് ഈ എപ്പിസോഡിലൂടെ ആരാധിക്കാൻ കഴിയുന്നത്, അവനെ സ്തുതിക്കാൻ കഴിയുന്നത്, അവനെ മഹത്വപ്പെടുത്താൻ കഴിയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണെന്ന് നമ്മൾ കരുതണം. കാരണം നമ്മളോ നമ്മളോടൊപ്പം യാത്ര ചെയ്തവര്, നമ്മളോടൊപ്പം പല കാര്യങ്ങളിൽ ഏർപ്പെട്ടവര്, അവരൊക്കെ വഴിയാത്രയിൽ വെച്ച് തളർന്നു പോയപ്പോൾ തളർന്നു പോകാതെ നമ്മളെ ജയോത്സവമായി ഓരോ ദിവസവും നടത്തുന്ന അവൻ്റെ വിധങ്ങളെ ഓർത്ത് നമുക്ക് നന്ദിയല്ലാതെ മറ്റൊന്നും പറയാനായിട്ട് കഴിയത്തില്ല. നമ്മൾ റോഡിലൂടെ യാത്ര ചെയ്യുന്ന അവസരത്തിൽ എത്രയോ അപകടങ്ങൾ നമ്മൾ കാണുന്നുണ്ട്, എത്രയോ പ്രതികൂലങ്ങൾ കാണുന്നുണ്ട്. ലോകത്തെ നാനാഭാഗങ്ങൾ എത്രയോ പേര് പട്ടിണി മൂലം മരിച്ചുകൊണ്ടിരിക്കുകയാണ്, എത്രയോ പേര് കണ്ണുനീരിൽ കഴിയുന്നു. സ്വന്തം ദേശം പോലും നഷ്ടപ്പെട്ട് അഭയാർത്ഥികളായി പോകുന്ന എത്രയോ പേര്, കോടിക്കണക്കിന് ജനങ്ങൾ, ലക്ഷക്കണക്കിന് ജനങ്ങൾ. ഈ ലോകം മുഴുവനും ഒന്ന് നമ്മൾ കണ്ണോടിച്ചു കഴിഞ്ഞാൽ എത്രയോ പേര് ദുരിതത്തിൽ കഴിയുന്നു. എന്നാൽ ദൈവം നമ്മളെയും നമ്മുടെ കുടുംബങ്ങളെയും ക്ഷേമത്തോടെ പരിപാലിക്കുന്നത് ഓർത്ത് ഒരിക്കൽ കൂടെ ആ ഗാനം ചേർന്ന് പാടാം. എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും, എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ.
എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും, എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എൻ യേശുപരാ.